പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, അങ്ങേ ഞാൻ ആരാധിച്ച് സ്തുതിച്ചു മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ജസ്സയുടെ കുറ്റിയിൽ നിന്നൊരു മുള കിളിർത്തു വരും, അവൻ്റെ വേരിൽ നിന്നൊരു ശാഖ പൊട്ടി കിളിർക്കും. കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേലാവസിക്കും. ജ്ഞാനത്തിൻ്റെ വിവേകത്തിൻ്റെ ആത്മാവ്, ഉപദേശത്തിൻ്റെയും ശക്തിയുടെ ആത്മാവ്, അറിവിൻ്റെയും ദൈവഭക്തിയുടെ ആത്മാവ്. അവൻ ദൈവഭക്തിയിൽ ആനന്ദം കൊള്ളും. കാരുണ്യവാനായ കർത്താവെ, കണ്ണുകൾ കൊണ്ട് കാണുന്നതുകൊണ്ടോ ചെവി കൊണ്ട് കേൾക്കുന്നതുകൊണ്ടോ മാത്രം അവൻ വിധിക്കയില്ലെന്ന് അങ്ങയെക്കുറിച്ച് ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ ഓർമ്മിപ്പിക്കുന്നുവല്ലോ. കാരുണ്യവാനായ കർത്താവെ, ദാവീദിൻ്റെ സന്തതി പരമ്പരയിൽ നിന്ന് ഒരു രാജാവ് വരുമെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കാലത്ത് നീതി തഴച്ചു വളരുമെന്നും എന്നേക്കും സമാധാന സമർത്ഥമായി തീരുമെന്നും സങ്കീർത്തന വചനങ്ങളിലൂടെ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, സ്വർഗവും ഭൂമിയുടെയും കർത്താവായ പിതാവെ, അവിടുത്തെ ഞാൻ സ്തുതിക്കുന്നുവെന്ന് പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് അങ്ങ് പറഞ്ഞ വചനങ്ങളെ ഞങ്ങൾ ഓർക്കുന്നു. ബുദ്ധിമാരും വിവേകമതയും മറച്ചു വെച്ചിട്ട് ശിശുക്കൾക്ക് വെളിപ്പെടുത്തി കൊടുത്ത അങ്ങയുടെ ദിവ്യമായ സാന്നിധ്യത്തെ ഓർത്ത് ഞങ്ങളങ്ങയെ സ്തുതിക്കുകയും ആരാധിക്കുകയും മാത്രം അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ പ്രബോധനങ്ങളും അങ്ങയുടെ ജീവിതവും വെളിപ്പെടുത്തിയ സത്യങ്ങൾ മനസ്സിലാക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. മുൻ വിധികളും ഇടുങ്ങിയ ചിന്താഗതികളും സത്യത്തെ മറയ്ക്കാതിരിക്കുവാൻ തക്കവിധം ഞങ്ങളുടെ മനസ്സിനെയും ബുദ്ധിയെയും പ്രകാശിപ്പിക്കണമേ. തുറവിയോടുകൂടി എളിമയോടുകൂടിയും അങ്ങേ സ്വീകരിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും അങ്ങയുടെ കൃപകളാൽ ഞങ്ങളെ നിറച്ച് നയിക്കുകയും ചെയ്യണമേ. ഈ പ്രഭാതം അങ്ങേക്ക് സമർപ്പിക്കുമ്പോൾ ഈ ദിവസം മുഴുവനും അങ്ങയുടെ വചനം എൻ്റെ അധരങ്ങളിലും ഉണ്ടാകുവാനും ഹൃദയത്തിൽ സൂക്ഷിക്കുവാനും ഞാൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയിലും അങ്ങയുടെ സാന്നിധ്യം അനുഭവിക്കുവാനും കൃപ നൽകി അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, നീതിയും വിശ്വസ്തതയും അരമുറുക്കിക്കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ഇന്നേ ദിനം നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കൃപകളും നൽകി നീതിയോടും വിശ്വസ്തയോടും കൂടി ജീവിക്കുവാൻ നിത്യം പിതാവും പുത്രനും പരിശുദ്ധ സർവേശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.